ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വാക്ക് അറൗണ്ട് വീഡിയോ ഇന്നത്തേത്. അപ്പോൾ നമ്മളടുത്ത് ഒരു Aulto 800 ആണ്, 2018 മോഡൽ, സിംഗിൾ ഓണർ, വെറും 11,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി, KL 59 S 4030, Taliparamba registration ആണ്. ചെറിയ സ്ക്രാച്ചേ ഉള്ളൂ, പിന്നെ മേജർ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വെറും 11,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ബാറ്ററി ഉപയോഗിക്കാണ്ട് വെച്ചുകൊണ്ട് പുതിയ ബാറ്ററി വാങ്ങിച്ചിടണം. അപ്പോൾ നമുക്കിത് പോയിട്ട് വണ്ടി വാഷ് ചെയ്യണം, പുതിയ ബാറ്ററി ഇടണം, പിന്നെ ഒന്ന് സർവീസ് ചെയ്യണം വണ്ടി. ഡെലിവറീൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കൂലേ, അതുവരെ അവർ പറിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ വണ്ടി വാങ്ങിച്ചത് ചെറിയൊരു സ്ഥാപനം കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡെലിവറി ആവശ്യം കൂടി ഉണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് സ്ഥലത്ത് ട്രാവൽ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ട്രാവലിംഗ് വീഡിയോയിലെല്ലാം നമ്മൾ ഈ വണ്ടിയും കൂടി ഉണ്ടാവും. പോളോ ഇപ്പോൾ ഇല്ല, പോളോ തിരുവനന്തപുരം കൊണ്ടുപോയിട്ടല്ലേ. അപ്പോൾ ഇനി നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ ഈ ഒരു വണ്ടിയും കൂടി ഉണ്ടാവും. ഞാൻ ഇഷ്ടപ്പെട്ട് കിട്ടിയ കളർ തന്നെ കുറേ വെയിറ്റ് ചെയ്തിട്ട് എടുത്തതാണ് ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കളർ. അതുപോലെ തന്നെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയും കിട്ടി. ഇനിയിപ്പം ചെറിയ ചെറിയ പണിയേ ഉള്ളൂ, ആ ഒരു സ്ക്രാച്ച്, അതുപോലെ തന്നെ ആ ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടത്, അങ്ങനെ ചെറിയ ചെറിയ. പിന്നെ സീറ്റ് കവർ അവർ അടിച്ചിട്ടുണ്ടായിട്ടില്ല, അത് ചെയ്യണം. പിന്നെ വണ്ടി ഒന്ന് ഫുൾ സർവീസ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇതിൻ്റെ ബാറ്ററി ഫസ്റ്റ് മാറ്റാം, അതിനുശേഷം വണ്ടി വാഷിങ്ങിനും സർവീസിനും കൊടുക്കാം. പിന്നെ ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ചെറുകുന്നിൽ അയ്യോത്ത് സ്ഥലമാണ്. അപ്പം നെൽകൃഷിയെല്ലാം കഴിഞ്ഞിട്ടുള്ളത് നല്ല അടിപൊളി സ്ഥലമാണ്. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ല വൈബുള്ള നല്ല സ്ഥലമാണ്. AC-ൻ്റെ വേണ്ടി ഈ ഒരു സ്വിച്ച് ഇങ്ങനെ റിട്ടേൺ വരുന്നത്, അത് നമുക്ക് ശരിയാക്കണം പോയിട്ട്. ഒരു മാങ്ങ മതി.
10 റുപ്യക്ക് രണ്ടുണ്ട് ഇത്.
അതെ, അന്നൊന്ന് പഴുത്തന്നെ നിങ്ങത്തെ. ഇതാടാ വാങ്ങിച്ചോ. അടിപൊളിയാണ്. നമ്മളെ കടയിൽ നിന്ന് സ്റ്റാർ ഫ്രൂട്ട്സ് ഉപ്പിലിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടേ. ഇതുണ്ടോ അയ്യോത്തെ സ്ഥലം കണ്ടോ, ഇവിടെ എല്ലാം ആമ്പലെല്ലാം വിരിയുന്നതാണ്. ഇതപ്പോൾ കാണും, ഇതുവരെ വാങ്ങിച്ച് കഴിച്ചിട്ടില്ല. നല്ല മധുരം, അതിൻ്റെ അപ്പുറം കുറച്ച് ഉപ്പും കൂടി ആകുമ്പം നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. ആകാശ വണ്ടി എന്തുണ്ടോ?
നല്ല
നല്ല തന്നെ. ആകാശിൻ്റെ ഇടയ്ക്ക് ആൾട്ടോ തന്നെയാണ്. അപ്പൊ നമുക്ക് രണ്ട് ആൾട്ടോ ആയിപ്പോ. ഇനിയിപ്പോ കറങ്ങാൻ പോകുമ്പോ ആൾട്ടോ എടുത്തിട്ട് പോവാം അല്ലേ? ഇനി ഈ വണ്ടിയിൽ പാലക്കയം തട്ടും മൈസൂരും തിരുവനന്തപുരം പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ഇതിന്റെ ടയർ നല്ല മാറ്റണം, കാരണം 5-6 വർഷത്തോളമായി വണ്ടി. അപ്പോൾ വെറുതെ ഇങ്ങനെ ഓടാണ്ട് വെച്ചോണ്ട് ടയറിന് കുറച്ച് ക്രാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലോങ് പോകുമ്പോൾ ടയർ മാറ്റണം എന്ന് പറഞ്ഞു. രണ്ട് സ്ഥലത്ത് റേറ്റ് നോക്കിയിട്ട് ഇടണം, എവിടെയാ വില കുറവ് അവിടെ നിന്നിടാം. പാമറാണ്ട് ഒരു പണ്ടേ ഉള്ളൊരു ഷോറൂമാണ്. നമ്മളിവിടുന്ന് ബാറ്ററി സെലക്ട് ചെയ്തു, 3800. നമ്മളെ പഴയ ബാറ്ററി അടക്കം 3800. അപ്പോൾ അവർ ബാറ്ററി ഇടുന്നുണ്ട്.
പഴയ ആശ്രയി. സ്റ്റാർട്ടായി.
ആ ആശ സ്റ്റാർട്ട് ചെയ്തോ?
റൈസ് ആക്കടാ, റൈസ് ആക്ക, റൈസ് ആക്ക. Light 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 ഇട്ടോ. പൈസ നമ്മളെ ചെക്കൻ ഇങ്ങനെ ബാറ്ററിയെല്ലാം മാറിയിട്ട് അടിപൊളിയായി. പറ്റ സ്റ്റാർട്ടിങ്ങിൽ കണ്ടോ, കണ്ടല്ലേ? ഇനി നമുക്ക് ചായ കുടിക്കാൻ പോണം. സമയം ഇപ്പം ഏകദേശം ഒരു 4 മണി.
ഇവിടെ പോകുമ്പോഴെടുത്താ പോരെ?
ഡൽഹി പോയിട്ട് ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് ഇവനെ കൊണ്ട് ഇന്ന് ഫുഡ് വാങ്ങിപ്പിക്കില്ല. മനുഷ്യരല്ലേ?
പിന്നെ പറഞ്ഞാ.
നീ എന്നാ ഡൽഹി പോയിട്ടൊന്നും കൊണ്ടുത്തരേ?
ഡൽഹി പോയിട്ടാ ഒരു പൊറാട്ട.
ബീഫ് ഫ്രൈയിലെ തേങ്ങാക്കൊത്ത് നല്ല ടേസ്റ്റ് അല്ലേ? പൊളി. അങ്ങനെ നമ്മൾ വണ്ടിയുടെ ബാറ്ററി ഒക്കെ മാറ്റി. ഇനി ഇതിൻ്റെ സർവീസാണ്. വണ്ടിയുടെ ഓയിലും ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. അത് ഇതുവരെ കമ്പനി സർവീസ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ വർഷം വെച്ച് നോക്കുന്നതാണെങ്കിൽ ഇതിൻ്റെ 50,000 കിലോമീറ്ററിൻ്റെ സർവീസ് ചെയ്യാനായി. വണ്ടി ഏകദേശം 11,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. അപ്പോൾ സർവീസ് ഹിസ്റ്ററൊക്കെ എടുത്തെടുത്ത് ക്ലിയർ ആണ്. കമ്പനി സർവീസ് തന്നെയാണ് വണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പോയിട്ട് നമ്മൾ ഷോറൂമിൽ തന്നെയാണ് ഫുൾ സർവീസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഷോറൂമിലേക്ക് പോവാം. ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയായാലും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല രീതിയിലാണ്. അങ്ങനെ തളിപ്പറമ്പിൽ ഇതിൻ്റെ അറീനേൻ്റെ ഷോറൂമിലെത്തി. ഇപ്പോൾ ഫുള്ളി കമ്പനി സർവീസാണ്. ഞാൻ ചെക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് എൻജിൻ ഓയിലും പിന്നെ കൂളൻറ്റും എയർ ഫിൽറ്ററും പിന്നെ 4 ബ്രേക്കും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെ ചെക്ക് ചെയ്യാനുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ AC വെൻറ്റിൻ്റെ ഒരു നോബ് റിട്ടേൺ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടോ നിൽക്കുന്നില്ല, അതും കൂടി ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്യേണ്ടി വരില്ല, അത് ഊരിക്കഴിഞ്ഞാൽ ശരിയാ നോക്കാമെന്ന് പറഞ്ഞ്.
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 20-ന്റെ സർവീസ് ചെയ്യുന്നുണ്ട്, 30-ന്റെ ചെയ്യുന്നുണ്ട്, 40-ന്റെ ചെയ്യുന്നുണ്ട്, 50-ന്റെ ചെയ്യുന്നുണ്ട്, എല്ലാ ഷോറൂമിൽ ഉണ്ട്.
ഷോറൂമിൽ തന്നെ ഇങ്ങനെ സർവീസ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പോകാന്നല്ലേ കാലേ? ഓക്കെ. ഇപ്പം ഏകദേശം 6,455 രൂപ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അണ്ടർ ബോഡി കോട്ടിങ്ങും സീറ്റ് കവർ ചെയ്യാനല്ലോ, അത് വേറെ ദിവസം ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ കൂളിംഗ് ചെയ്യണം. അപ്പോൾ ഇനിയുള്ള എല്ലാ യാത്രയിലും നമ്മളിവിടെ ഈ വണ്ടി ഉണ്ടാവും. കുറച്ച് യാത്രകളൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ടും ചെയ്യണം. നമ്മൾ വണ്ടി എടുക്കാൻ പോയത് ഏകദേശം ഒരു 10 മണിയായി ഷോറൂമിൽ എടുക്കാൻ പോയത്. അപ്പം എൻ്റെ ചങ്ങായി കൂട്ടാൻ വന്നിനി. ചങ്ങായി പറഞ്ഞ ഇതല്ല ഗുണം, എവിടെ വണ്ടിക്കും വിളിച്ചാൽ വരും, എത്ര നട്ടപ്പാതിരൊക്കെ ആയാലും.